ഒരു ചായ കുടിച്ചുകൊണ്ടാണ് ചുരാചന്ദ്പൂരിലെ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. നോർത്തിലെ ഒരു നഗരം പോലെയാണ് ചുരാചന്ദ്പൂർ അനുഭവപ്പെടുന്നത്. കൂടുതലും ഉത്തരേന്ത്യൻ മുഖമുള്ള മനുഷ്യരാണ്. ഇടയ്ക്ക് മിസോകളെ പോലെ തോന്നിക്കുന്നവരുണ്ട്. ഐസോളിൽ നിന്നും വരുന്നതും അങ്ങനെ ധാരണയ്ക്ക് കാരണമാകാം. ഇടയ്ക്ക് കാണുന്ന മംഗോളിയൻ മുഖങ്ങളാണ് ഞാൻ നിൽക്കുന്നത് മണിപ്പൂരാണെന്ന് ഓർമ്മിപ്പിക്കുന്നത്. കടകളുടെ ബോർഡിൽ ചുരാചന്ദ്പൂർ എന്നും ലംക എന്നും മാറി മാറി എഴുതിയിട്ടുണ്ട്. കുക്കി ഗോത്രങ്ങളുടെ അധിവാസ മേഖലയാണ് ചുരാചന്ദ്പൂർ. മെയ്തൈ, കുക്കി, നാഗ ഗോത്രങ്ങളാണ് മണിപ്പൂരിലെ പ്രധാന ഗോത്രങ്ങൾ. ഇതിൽ തന്നെ പലതരത്തിലുള്ള ഉപഗോത്രങ്ങളുണ്ട്. മുപ്പത് ഗോത്രങ്ങളെങ്കിലും മണിപ്പൂർ സംസ്ഥാനത്തിൽ പടർന്നു കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓരോ ഗോത്രത്തിനും ഓരോ ഭാഷയുണ്ടെന്നതാണ് അത്ഭുതം. വേഷം കൊണ്ടും കൾച്ചർ കൊണ്ടും ഇവർ ഓരോരുത്തരും വ്യത്യസ്തരുമാണ്. മിസോ ഗോത്രങ്ങളുടെ പൂർവികരായ ചിൻ വംശജർ തന്നെയാണ് ഇവരുടെയും പൂർവികർ. ബർമീസ് യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാരാണ് സൗകര്യത്തിന് വേണ്ടി ഇവരെ കുക്കികളെന്നും നാഗകളും എന്നൊക്കെ വിളിച്ചു തുടങ്ങിയത്.
इम्फाल तक जाएगा ना, वो मोइरांग में मोइरांग में भी छोड़ेगा।
हाँ। मोरांग से बाद इम्फाल है।
हाँ, मोइरांग का बाद इम्फाल है।
ठीक है, ठीक है। എനിക്ക് മൊയ്റാങ് എന്ന് വിളിക്കുന്ന ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. അവിടെ നിന്നും തങ്ക എന്ന് വിളിക്കുന്ന മറ്റൊരു ഗ്രാമത്തിലേക്കും. ഇന്നലെ സുമോയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു ഗ്രാമത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ. नहीं नहीं, मोरांग मोरांग इसी बस है। മൊയ്റാങ്ങിലേക്ക് ഒരു ബസ്സാണ് കിട്ടിയത്. ഉത്തരേന്ത്യൻ മുഖമുള്ള ഒരാളാണ് ഡ്രൈവർ. ബസ്സിൽ സിസിപൂർ ഇംഫാൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ കാണുന്ന ഭഗവാൻ ശിവൻ മണിപ്പൂർ സ്വദേശിയല്ല, ഉത്തരേന്ത്യയിൽ നിന്നും കുടിയേറിയതാണ്. മെയ്തൈ ഗോത്രം രാജഭരണത്തിലേക്ക് മാറുമ്പോൾ സനാമഹിസം എന്ന അനാമസ്റ്റിക് വിശ്വാസമായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. ശാന്തിദാസ് എന്ന ബംഗാളി ബ്രാഹ്മണനാണ് രാജകുടുംബത്തിൽ വൈഷ്ണവമതം പരിചയപ്പെടുത്തുന്നത്. അന്നിത് കങ്ക്ലിപാക്ക് എന്ന രാജ്യമായിരുന്നു, മണിപ്പൂർ ആയിട്ടില്ല. ഗരീബ് നവാസ് എന്ന് പേര് മാറ്റിയ പഹംബെ രാജാവിന്റെ സമയത്താണ് മണിപ്പൂർ എന്ന സംസ്കൃത പേരിലേക്ക് രാജ്യം മാറുന്നത്. നാൽപ്പത് വർഷത്തെ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ സനാമിസം പൂർണ്ണമായി തകർന്നു. പകരം വൈഷ്ണവമതം അടിച്ചേൽപ്പിച്ചു. വൈഷ്ണവരാകാൻ കൂട്ടാക്കാത്തവരെ നാടുകടത്തി. മെയ്തൈ ഭാഷ ബംഗാളി ലിപിയിൽ എഴുതാൻ തുടങ്ങി. തായ്വരയിൽ പരിചയമില്ലാത്ത സിംഗ്, ശർമ്മ, ദേവി പോലുള്ള പേരുകൾ പ്രചാരത്തിലായി. സനാമിസത്തിലെ ദേവതാ സങ്കല്പങ്ങളെല്ലാം വൈഷ്ണവ മതത്തിലേക്ക് അപ്രോപ്രിയേറ്റ് ചെയ്യപ്പെട്ടു. സനാമഹി ഡ്രാഗൺ ദേവനായ പകാങ്മയെയാണ് ഭഗവാൻ ശിവനായി മാറിയത്.
ഗോത്രജനതയ്ക്ക് പരിചയമില്ലാത്ത ജാതി സമ്പ്രദായവും നിലവിൽ വന്നു. മൈത്തേ വൈഷ്ണവർ സ്വയം ക്ഷത്രിയരായാണ് പരിഗണിക്കപ്പെട്ടത്. മറ്റു ഗോത്രങ്ങളെയെല്ലാം ജാതി ശ്രേണിയിൽ താഴെയുള്ളവരായി കണക്കാക്കുകയും ചെയ്തു. നമ്മുടെ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ചരിത്രവും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സൗത്തേൺ മണിപ്പൂരിൽ ക്രിസ്തുമതം എത്തിയതിൻ്റെ നൂറാം വാർഷിക ഗേറ്റാണിത്. മണിപ്പൂരിൽ അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് മിഷണറിമാർ എത്തുന്നത് ഒന്നാം ബർമീസ് യുദ്ധത്തിന് ശേഷമാണ്. ബംഗാളിയും മെയ്തേ ഭാഷയും പഠിച്ചു വന്ന അവർ സ്കൂൾ തുറന്നെങ്കിലും മതപരിവർത്തനം നടത്തുമെന്ന ഭയത്തിൽ എതിർപ്പുകളുണ്ടായി. അത് കാരണം വൈഷ്ണവ മേഖലയിൽ നിന്നും അവർക്ക് കുന്നിൻ മുകളിലേക്ക് നീങ്ങേണ്ടി വന്നു. ഈ ഗ്രാമങ്ങൾ കുക്കി ഗ്രാമങ്ങളാണോ മെയ്തേ ഗ്രാമങ്ങളാണോ എന്നറിയാൻ ഒരു മാർഗവുമില്ല. കുക്കികളാണെങ്കിൽ സാധാരണഗതിയിൽ ഒരു ചർച്ച് കാണേണ്ടതാണ്. ഇനി അകത്തേക്ക് മാറിയാണോ എന്നറിയില്ല. ആംഗ്ലോ കുക്കി വാർഗേറ്റാണിത്, ഗോത്രരോഷത്തിൻ്റെ അടയാളം. ഭൂമിക്ക് വേണ്ടിയുള്ള ഗോത്രങ്ങളുടെ സംഘർഷങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. കുക്കികളും നാഗകളുമായിരുന്നു പ്രധാന എതിരാളികൾ. ഇടയ്ക്കവർ മണിപ്പൂർ രാജ്യത്തെയും ആക്രമിക്കും. അസം മേഖലയിൽ ബ്രിട്ടൻ ടീ പ്ലാന്റേഷൻ സ്ഥാപിച്ചപ്പോൾ അവരെയും ശത്രുക്കളായി കണ്ടിരുന്നു. മണിപ്പൂർ രാജാവ് ഗംഭീർ സിംഗ് ബ്രിട്ടനുമായി ചേർന്ന് നാഗകളെ കൊല്ലാക്കൊല ചെയ്തതിനു ശേഷമാണ് നാഗകൾ മെയ്തേകൾക്കെതിരെ തിരിയുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് മണിപ്പൂർ കുന്നുകളിൽ കുക്കികളെ മണിപ്പൂർ രാജാവ് തന്നെ കുടിയിരുത്തുന്നത്. നാഗകൾക്കും മണിപ്പൂരിനുമിടയിൽ ഒരു ബഫർ സോൺ പോലെയാണ് കുക്കികൾ ഉണ്ടാവുന്നത്. എന്നാൽ ഒന്നാം ലോകമഹായുദ്ധത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കുക്കികളെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിച്ചത് അവർ പ്രകോപിച്ചു. ആംഗ്ലോ കുക്കി യുദ്ധത്തിൽ കുക്കികൾ പരാജയപ്പെട്ടെങ്കിലും ബ്രിട്ടീഷ് പക്ഷത്ത് നിന്ന് നാഗകളെ കുക്കികൾ കൂട്ടക്കൊല ചെയ്തു. കുക്കി നാഗ സംഘർഷങ്ങളുടെ രക്തരൂക്ഷിതമായ പുതിയൊരു ചരിത്രം തുടങ്ങുന്നത് അങ്ങനെയാണ്. ഇത് കുക്കി ഗ്രാമങ്ങൾ തന്നെയാണ്. കുറച്ചു മുമ്പ് കർഷകരുടെ പ്രതിഷേധം കണ്ടിരുന്നു. സഹയാത്രികൻ ബർമീസ് എന്നാണ് അവരെ വിളിച്ചത്. കുക്കികളെ മെയ്തേകൾ പരിഹാസപൂർവ്വമാണ് അങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നത്. ബി ജെ പി സർക്കാർ ഭൂസർവേ നടത്തുന്നതിനെതിരെയാണ് പ്രതിഷേധം നടക്കുന്നത്. ഈ വയലുകളിൽ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇവിടെ ഗ്രാമീണർ ഒരുമിച്ചാണ് കൃഷി ചെയ്യുക. കുക്കികൾക്കിടയിലെ ഭൂവിനിമയം വിചിത്രമായ രീതിയിലാണ്. ഗ്രാമത്തലവൻ്റെ സ്വകാര്യ സ്വത്താണ് ഇന്നും ഭൂമി. മറ്റുള്ളവർ അവിടെ പാട്ടക്കാരായാണ് ജീവിക്കുന്നത്. ഇത് മെയ്തേ ഗ്രാമമാണ്. മണിപ്പൂരിൽ ഓരോ ഗോത്രങ്ങളും കമ്പാർട്ട്മെൻറ്റായാണ് താമസിക്കുന്നത്. വേഷം കൊണ്ട് മുസ്ലിമാണെന്ന് തിരിച്ചറിയുന്നവരുണ്ട്. മെയ്തേ പങ്കൽ എന്ന് വിളിക്കുന്ന മുസ്ലിം ഗോത്രമാണ്. മണിപ്പൂരി രാജകുമാർ തമ്മിലുണ്ടായ അധികാര തർക്കത്തിൽ സഹായിക്കാനെത്തിയ കച്ചാർ രാജാവിൻ്റെ പട്ടാൻ സൈനികരുടെ പരമ്പരയാണിവർ. മണിപ്പൂർ രാജാവ് തന്നെയാണ് മെയ്തേ സ്ത്രീകളെ ഇവർക്ക് വിവാഹം ചെയ്ത് നൽകുന്നത്.
മൊയ്റാങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വഴിയരികിൽ കണ്ട തോരണങ്ങളും ഫ്ലക്സുകളുമൊക്കെ സാങ്കായ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി വെച്ച് വെച്ചിരിക്കുന്നതാണ്. മണിപ്പൂരിൻ്റെ സംസ്ഥാന മൃഗമായ സാങ്കായ്മാൻ്റെ പേരിലാണ് ഈ ആഘോഷം നടക്കുന്നത്. പത്തോ പന്ത്രണ്ടോ വർഷം മുമ്പാണ് ഈ ആഘോഷം തുടങ്ങുന്നത് തന്നെ. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഇറങ്ങി മറ്റൊരു ഗ്രാമത്തിലേക്കാണ് എനിക്ക് പോകേണ്ടത്. മൊയ്റാങ്ങിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നിട്ടുണ്ട് I N A museum കാണാൻ വേണ്ടി. എനിക്കിന്ന് പോകേണ്ടത് താങ്ക എന്ന ഗ്രാമത്തിലേക്കാണ്.
सी मोइरांग बाजार में थोड़ा मैं बताता हूँ, ये आएगा ये रिक्शा, वो पकड़ के जाओ,
ഓക്കെ. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് എനിക്ക് ഗ്രാമത്തിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നത്. വഴി മാത്രമല്ല, ബാസാറിലേക്ക് പോകാൻ റിക്ഷയും സംഘടിപ്പിച്ചു തന്നു.
डायरेक्ट मिलेगा, डायरेक्ट पहुँचिएगा। कहाँ का है आप? कहाँ का है?
കേരള. ലോക്താക് തടാകത്തിന്റെ ഭാഗത്ത് എവിടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഗ്രാമം. തടാകത്തിൽ മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും സനാമയികളായ ഒരു ഗ്രാമത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. താങ്ക ഗ്രാമത്തിലേക്കുള്ള ടാക്സി കിട്ടുന്നിടത്ത് റിക്ഷ എന്നെ ഇറക്കിത്തരും. ഇവിടെയൊന്നും സൈന്യത്തിന്റെ സാന്നിധ്യമില്ല. ഇവിടെ മാത്രമല്ല, സി സി പൂർ മുതൽ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. അസം റൈഫിൾസ് ഇല്ലാത്തൊരു മണിപ്പൂർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സാധാരണ ഓരോ അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോഴും ആയുധധാരികളായ അസം റൈഫിൾസ് ഉണ്ടാകാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ തന്നെ അസം റൈഫിൾസ് ഇവിടെയുണ്ട്. അഫ്സാബ് നിയമം വഴി അസം റൈഫിൾസിന് അനിയന്ത്രിതമായ അവകാശങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ മറവിൽ മണിപ്പൂരിൽ ധാരാളം മനുഷ്യാവകാശ ലംഘനങ്ങളും നടന്നിട്ടുണ്ട്. ദീർഘകാലം പോരാട്ടത്തിലായിരുന്ന ഇറോം ശർമിളയെ നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ലോക്താക് തടാകത്തിൻ്റെ ഭാഗത്തേക്ക് ഒരു ഷെയർ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയ്ക്ക് ഞാനൊരു കൗതുകമായിട്ടുണ്ട്. കുറച്ചധികം സമയമായി എന്നെ തന്നെ നോക്കി ചിരിക്കുന്നു. വൈഷ്ണവ വിശ്വാസിയല്ലെന്നാണ് തോന്നുന്നത്. സാധാരണ മെയ്തേ സ്ത്രീകൾ നെറ്റിയിൽ യു ആകൃതിയിലൊരു കുറി വെക്കാറുണ്ട്. പക്ഷെ ഇവരുടെ വേഷം മണിപ്പൂരി വേഷം തന്നെയാണ്. മൊയ്റാങ്ങിൽ നിന്നും മാറിയുള്ള നിന്നും മാറിയുള്ള ഗ്രാമങ്ങളിലേക്ക് ഇതുപോലെയുള്ള ഷെയർ ടാക്സികളാണ് പോകുന്നത്. ഇതിൻ്റെ മുകളിൽ ഒന്നോ രണ്ടോ യാത്ര കൂടി ഇരിക്കുന്നുണ്ട്. ആ കാണുന്നത് തടാകത്തിൻ്റെ ഭാഗങ്ങളാണ്.
आप कहाँ से आ रहा है?
കേരള.
केरला, बहुत दूर से आ रहा है ना?
बहुत ദൂരം.
अकेला आ रहा है?
ആ, അകലായ. തടാകത്തിനപ്പുറമാണ് ഗ്രാമമുള്ളത്. ടാക്സിയിൽ നിന്നും പരിചയപ്പെട്ട ആ ഗ്രാമത്തിലുള്ള ഒരാളും എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹം പക്ഷേ മെയ്തേയ് ആണെന്ന് തോന്നുന്നില്ല. സംസാരത്തിൽ നിന്നും മനസ്സിലായത് ദൂരെ എവിടെയോ ജോലി ചെയ്യുകയാണ്. ഈ ഗ്രാമത്തിലാണ് ഭാര്യയുള്ളത്. ഭാര്യയെ നൂപ്പി എന്നാണ് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത്. ഈ റോഡൊക്കെ ഒരു രാത്രി കൊണ്ട് ഉണ്ടായതാണ്. ഇന്ന് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരോൺ സിംഗ് തടാകത്തീരത്ത് വരുന്നുണ്ട്. അതിനുവേണ്ടി ഉണ്ടാക്കിയതാണെന്നാണ് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്. ഈ തടാകം കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്നതാണ്. മണിപ്പൂരിലെ ഫ്ലോട്ടിംഗ് വന്യജീവി കേന്ദ്രം പോലും ഈ തടാകത്തിലാണ് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ ഒരു വന്യജീവി കേന്ദ്രത്തെക്കുറിച്ച് പലരും കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. കുന്നിറങ്ങി വന്ന ചിൻ മനുഷ്യന് മുൻപിലെ സാധ്യതയായിരുന്നു ഈ തടാകം. അവരതിനെ അമ്മയായി കണക്കാക്കി. യമാലോക്താഗ് എന്നും ലൈരമ്പി എന്നും വിളിച്ചു. അതൊരു ദേവതാ സങ്കല്പമാണ്. ഇന്ത്യൻ മെയിൻലാൻഡിൽ ഗംഗാനദി ഗംഗാദേവി ആയതുപോലെ. ഗംഗാനദി കര കവിഞ്ഞൊഴുകി കൃഷിനാശം ഉണ്ടാകാതിരിക്കാനാണല്ലോ നദിയെ ദേവിയായി ആരാധിക്കുന്നതും പൂജിക്കുന്നതും. സനാമഹിസം പിന്തുടരുന്ന ഗോത്രവർഗ ജനത ഇന്നും ഈ തടാകത്തിൽ മത്സ്യബന്ധനം നടത്തിയാണ് ജീവിക്കുന്നത്. ടൂറിസവും തടാകത്തിൽ വലിയ തോതിൽ നടക്കുന്നുണ്ട്. മേത്തൈ നാടോടിക്കഥയനുസരിച്ച് സിദ്ധാബ എന്ന ആദിമ പിതാവാണ് ഭൂമിയുടെ സൃഷ്ടാവ്. സിദ്ധാബായുടെ മൂത്ത പുത്രൻ പകാങ്മ രാജാവായും ഇളയ മകൻ സനാമഹി ആത്മീയ ഗുരുവായി മാറി. ആദ്യകാലങ്ങളിൽ ഏഴോളം ഗോത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാം ഈ തടാകക്കരയിൽ പലയിടങ്ങളായി ജീവിക്കുകയും പരസ്പരം കലഹിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ ശക്തരായിരുന്ന മേത്തൈ ഗോത്രം മറ്റെല്ലാ ഗോത്രങ്ങളെയും കീഴടക്കി. അതിനുശേഷമാണ് മേത്തൈ എന്നൊരു ഗോത്രത്തിന് പ്രാധാന്യമുണ്ടാകുന്നത്. ആള് തികയാത്തത് കൊണ്ടാണ് ബോട്ട് എടുക്കാത്തത്. ഈ ബോട്ട് തന്നെയാണ് ടൂറിസം ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുന്നത്. ഒടുവിൽ രണ്ടുപേരുടെ പണം കൂടി ഞാൻ കൊടുത്തപ്പോൾ ബോട്ട് എടുത്തു. ദൂരെ ആ കാണുന്ന പുല്ലിൻ്റെ തുരുത്താണ് ഈ തടാകത്തെ സജീവമാക്കി നിലനിർത്തുന്നത്. പുംഡി എന്ന് പ്രാദേശികമായി വിളിക്കുന്ന ഈ തുരുത്ത് കല്ലുകളും പുല്ലും മണ്ണുമൊക്കെ ചേർന്നാണ് രൂപപ്പെടുന്നത്. ഓർഗാനിക് ബയോമാസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇദ്ദേഹം മത്സ്യബന്ധനം നടത്തുന്ന ഗോത്ര മനുഷ്യനായിരിക്കണം. എന്ന് വെച്ചാൽ പാരമ്പര്യ സനാമഹിസത്തിൽ വിശ്വസിക്കുന്നവർ. മിക്കവാറും എല്ലാ വീടുകളിലും ചെറിയ വഞ്ചികളുണ്ട്. അവരുടെ ഉപജീവനമാർഗവും ഇത് തന്നെയാണല്ലോ. ഇവിടെ നിന്ന് നോക്കിയാൽ പുംഡി എന്താണെന്ന് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്.
ഇങ്ങനെ രൂപപ്പെടുന്ന വലിയ തുരുത്തുകൾ ആവശ്യാനുസരണം മുറിച്ചതിന് ശേഷം മുളകൾ നിരത്തി പ്ലാറ്റ്ഫോം പോലെ നിർമ്മിക്കും. അതിനുശേഷം കല്ലുകൾ കെട്ടി വെള്ളത്തിലിട്ടതിന് ശേഷം മുളകളിൽ ബന്ധിക്കും. അങ്ങനെയാണ് ഒഴുകുന്ന ഫുംഡികൾ നിശ്ചലമാകുന്നത്. അതിനുശേഷമാണ് അതിൽ അതിൽ കുടിലുകൾ നിർമ്മിക്കുന്നത്. ഇങ്ങനെ വീടുകൾ മാത്രമല്ല, സ്കൂളും ക്ഷേത്രവും ഹോം സ്റ്റേകളടക്കം നിർമ്മിക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴുകി നടക്കുന്ന ധാരാളം ഫുംഡികളുണ്ട്. തടാകത്തിന്റെ മറുഭാഗത്താണ് സ്കൂളുകളും കൂടുതൽ കുടിലുകളുമുള്ളത്. നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ ഫുണ്ടികൾ കാണാൻ പറ്റുന്നുണ്ട്. ഗ്രാമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് നിർമ്മിത കെട്ടിടങ്ങളും ഗ്രാമത്തിലുണ്ട്. ഈ പലകയിൽ ചവിട്ടി വേണം പുറത്തിറങ്ങാൻ. ജെട്ടി പോലെ എന്തോ ഒന്ന് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ ഗ്രാമത്തിൽ ടൂറിസ്റ്റുകൾ എത്താറുണ്ടെന്ന് ഉറപ്പാണ്. ഈ കോഫി ഷോപ്പാണ് അതിനുള്ള തെളിവ്. അല്ലാതെ ഗ്രാമത്തിൽ ഒരു കോഫി ഷോപ്പിൻ്റെ ആവശ്യമില്ല. ബോട്ടടിക്കില്ലെങ്കിലും ജെട്ടിയൊക്കെ ഇവിടെയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നിർമ്മിച്ചതാണ്. ഡ്രൈ ഫിഷുകൾ വിൽപ്പനയ്ക്ക് വെച്ചതോ ഉണക്കാൻ വെച്ചതോ ആകണം. വിൽപ്പന എന്ന് പറയുമ്പം ഈ ഗ്രാമത്തിലേക്ക് പുറത്തുനിന്ന് ആരും വരാൻ സാധ്യതയില്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഫുംഡികൾ ചേർത്ത് വെച്ചായിരിക്കും ഇങ്ങനെ ഗ്രാമം സൃഷ്ടിച്ചിരിക്കുക. നമ്മുടെ കുട്ടനാട് പോലെയൊക്കെ തോന്നുന്നുണ്ട്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ഒരാളുടെ വീടാണിത്. എനിക്ക് ഈ വീട് ചുറ്റി കാണുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അറിയില്ല. ഇവിടെ ഒരു ഹോം സ്റ്റേയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൗസ് ബോട്ട് പോലെയൊക്കെ ഒരു സെറ്റപ്പാണിത്. പക്ഷേ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടായിരിക്കും.
ഗ്രാമത്തിലെ ഉയർന്നൊരു ഭാഗമാണിത്. ദൂരെ തടാകത്തിൽ കാണുന്ന വൃത്താകൃതിയിലുള്ള ഫുണ്ടികൾ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ളതാണ്. വൃത്താകൃതിയിൽ മുറിച്ചെടുത്ത് അതിനകത്ത് തീറ്റ നൽകി മത്സ്യങ്ങളെ വളർത്തുന്ന രീതിയാണത്. കുറച്ചധികം ശ്രമകരമായ ജോലിയാണ്. ഡ്രൈ ഫിഷിൻ്റെ ജോലിയിൽ ഏർപ്പെടുന്നവരെ ഉഞ്ചാസ് എന്നാണ് വിളിക്കുന്നത്. തടാകത്തിൽ നിന്നും പിടിക്കുന്ന ചെറിയ മത്സ്യങ്ങളെ തീയിൽ വിതറിയാണ് ആദ്യം ഉണക്കുക. ഇവരെല്ലാം സനാമഹി വിശ്വാസികളാണ്. ഭയങ്കര ചിരിയാണ്. ആലോചിച്ച് നോക്കിയാൽ രസകരമാണ് കാര്യങ്ങൾ. സനാമഹി ഗോത്ര സ്ത്രീകൾക്ക് തമാശയായി മാറാൻ ആയിരക്കണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്തു വരുന്നൊരു മലയാളി. ഇവരും കരയിലേക്ക് പോകാൻ ബോട്ടിനെ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ചുമ്മാ വന്നിരിക്കുന്നതായിരിക്കും, എവിടെയും പോകാനൊന്നും കാണില്ല. എന്തായാലും ഇന്നത്തെ അവരുടെ വീട്ടിൽ ഞാനൊരു കഥയായിരിക്കും, ഒരു തമാശ കഥ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സനാമഹി ഗ്രാമത്തിലെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. ബി ജെ പി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തണ്ണീർത്തട പദ്ധതി പ്രകാരം ഇനി ഇവർക്ക് മത്സ്യം പിടിക്കാൻ പറ്റുമോ എന്ന് പോലും ഇവർ ആശങ്കയിലാണ്. കുണ്ടികളിൽ പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേകൾ പൊളിച്ചു മാറ്റണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം നടത്തുന്നത് ഇവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള സനാമഹി വിശ്വാസികൾ തന്നെയാണ്. ബയോമാലിന്യങ്ങൾ കാരണം മത്സ്യസമ്പത്ത് കുറയുന്നു എന്നാണ് പറയുന്നത്. അതായത് ഫുണ്ടികൾ നീക്കം ചെയ്യണം തന്നെയാണ് അവരും പറയുന്നത്. ലോക്താക് തടാകത്തിലെ സനാമഹിസം ഒരു ജീവിത രീതിയാണ്. അത് മാറ്റണമെന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. മുൻപ് വൈഷ്ണവമതം സ്വീകരിക്കാൻ രാജാക്കന്മാർ നിർബന്ധിച്ചതുപോലെ.
കരയിൽ മുഖ്യമന്ത്രി ബിരോൺ സിംഗിനെ വരവേൽക്കാനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടം വിടണം. എൻ്റെ കയ്യിൽ ഇന്നർ പെർമിറ്റ് ഇല്ല. ഇവിടെ ഡ്രൈ ഫിഷിൻ്റെ സ്റ്റാളുകളുണ്ട്. അപ്പോൾ ഇതിനായിരിക്കും നേരത്തെ ജെട്ടിൽ സ്ത്രീകൾ ഇരുന്നിരുന്നത്. കരയിൽ മുഖ്യമന്ത്രി ബിരോൺ സിംഗിനെ വരവേൽക്കാനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടം വിടണം. എൻ്റെ കയ്യിൽ ഇന്നർ പെർമിറ്റ് ഇല്ല. ഇവിടെ ഡ്രൈ ഫിഷിൻ്റെ സ്റ്റാളുകളുണ്ട്. അപ്പോൾ ഇതിനായിരിക്കും നേരത്തെ ജെട്ടിൽ സ്ത്രീകൾ ഇരുന്നിരുന്നത്. മത്സ്യബന്ധനം കഴിഞ്ഞു പോയൊരു അപ്പൂപ്പനെ കണ്ടപ്പോൾ ഞാനും അദ്ദേഹത്തെ പിന്തുടർന്നു. ഒരു ഫിഷർമാൻ്റെ വീട്ടിലുണ്ടാവുന്ന എല്ലാ ഉപകരണങ്ങളും, തദ്ദേശീയമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെയും കാണുന്നുണ്ട്.
ഈ വലിയ മീനുകളൊക്കെ തടാകത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്നതാണ്.
बाप रे,
ꯅꯝꯃꯣ
ठीक है ठीक है। ओ मछली का नाम, नेम नेम
ꯃꯃꯤꯡ ꯃꯃꯤꯡ ꯃꯥꯒꯤ ꯉꯥꯒꯤ ꯃꯃꯤꯡ
कमन कमन।
कम्मन।
ഇതിന്റെ പേര് ഖമ്മൻ അങ്ങനെ എന്തോ ആണ്.
ठीक है ठीक है, thank you.
ꯌꯨꯔꯣ
ꯎꯝ ꯅꯨꯡꯁꯨ ꯁꯨꯕꯤꯇꯥꯅ ꯋꯥꯏꯈ꯭ꯔꯒ ꯃꯥꯡꯍꯜꯂꯦ ꯂꯣꯏꯅ ꯃꯥꯡꯍꯜꯂꯦꯕ ꯅꯨꯡꯉꯩꯒꯤ ꯆꯥꯎꯕꯅ ꯅꯍꯥꯟ ꯂꯧꯔꯤꯀꯥꯟꯗ ꯏ
ꯑꯗꯨꯅꯦ ꯌꯨꯅꯝ ꯅꯝꯃꯤ ꯈꯜꯂꯦꯕ
അവരതിന്റെ തൂക്കം കണ്ടെത്താനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു.
ꯃꯈꯥꯗ ꯃꯥꯡꯍꯟꯈ꯭ꯔꯦ ꯑꯗꯒꯤ
ꯁꯤꯗꯤ ꯀꯦꯖꯤꯗ ꯀꯌꯥ ꯂꯥꯛꯏꯅꯣ?
ꯍꯥ ꯆꯍꯨꯝ ꯂꯥꯛꯄꯤ꯫
ꯁꯤꯁꯦ ꯀꯌꯥ ꯂꯥꯛꯏꯅꯣ? ꯀꯔꯟ ꯀꯄꯨꯔꯗꯤ ꯁꯤꯗ ꯁꯤ ꯑꯆꯧꯕ ꯍꯨꯃꯥꯡꯒꯁꯦ꯫
തിരിച്ച് ഇംഫാലിലേക്ക് പോകണം.